നമസ്കാരം, K20യിലേക്ക് സ്വാഗതം. 5 വർഷം മുമ്പ് കേരളം ലോക്സഭയിലേക്ക് 20 പേരെ തിരഞ്ഞെടുത്തു വിട്ടിരുന്നു. അവരൊക്കെ എന്താണ് ചെയ്തത്? ഇക്കാലയളവിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രവർത്തിക്കാൻ അവർക്കായിട്ടുണ്ടോ? MP-മാരുടെ പ്രോഗ്രസ് കാർഡ് K20. ഇന്ന് ernakulam ലോക്സഭാ മണ്ഡലം സാമുദായിക വോട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന മണ്ഡലം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ Hibi Eden തിരഞ്ഞെടുക്കപ്പെട്ടത്. മണ്ഡലവും മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രവും പരിശോധിക്കാം.
അതിവേഗം വളരുന്ന കേരളത്തിന്റെ സാമ്പത്തിക വികസന മുഖമായ Kochi നഗരം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലം ernakulam പാർലമെന്റ് മണ്ഡലം. ഒറ്റ നോട്ടത്തിൽ UDF അനുകൂലമെന്ന് തോന്നുമ്പോഴും ഇടതിനോടും ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട് ernakulam മണ്ഡലം. 1952 തിരുക്കൊച്ചി സംസ്ഥാനമായിരുന്നപ്പോൾ MM തോമസിലൂടെയാണ് congress ആദ്യമായി എറണാകുളത്ത് ജയിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പുകളിലുമായി 19-ൽ 14 കോൺഗ്രസ് ആണ് എറണാകുളത്ത് ജയിച്ചു കയറിയത്. 5 തവണ മണ്ഡലം ഇടത്തോട്ട് ചാഞ്ഞു. അതിൽ 3 ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. CPM സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത് ഒരിക്കൽ മാത്രമാണ്, 1967 വി വിശ്വനാഥ മേനോനിലൂടെ. KV Thomas 5 തവണയും MM Thomas, Sebastian Paul എന്നിവർ 3 തവണയും ജോർജ് ഈഡൻ, ഹെൻറി ഓസ്റ്റിൻ എന്നിവർ 2 തവണയും മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഡൽഹിക്ക് പോയിട്ടുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ernakulam പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. അതേതൊക്കെയാണ് എന്ന് നമുക്ക് വിശദമായി നോക്കേണ്ടതുണ്ട്. 7 നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ എറണാകുളത്തിന്റെ തീരമേഖലയും അതുപോലെ തന്നെ Kochi നഗരം ഉൾപ്പെടുന്ന പ്രദേശങ്ങളും ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങൾ: കളമശ്ശേരി, പറവൂർ, അതുപോലെ തന്നെ വൈപ്പിൻ, Kochi, തൃപ്പൂണിത്തറ, ernakulam, തൃക്കാക്കര. ഈ 7 മണ്ഡലങ്ങളാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ്. മണ്ഡലത്തിലെ വോട്ടർമാർ 2019 കണക്കാണ്, പുതിയ കണക്ക് വരാൻ ഇരിക്കുന്നതേയുള്ളൂ, എന്തായാലും അന്ന് വോട്ടർമാരാകെ ഉണ്ടായിരുന്നത് 12,09,440 പേരാണ്. അതിൽ 5,89,598 പുരുഷന്മാരുണ്ടായിരുന്നു. 6,19,834 സ്ത്രീ വോട്ടർമാരുണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ 8. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലെയും ഫലങ്ങൾ എങ്ങനെയാണ് എന്നുകൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. UPA സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിയ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കൈവിടാതെ കാത്തു ernakulam മണ്ഡലം. നമുക്ക് പ്രൊഫസർ KV തോമസിനെ നമുക്ക് അവിടെ കാണാം. അദ്ദേഹം 87,047 വോട്ടിനാണ് KV Thomas അദ്ദേഹത്തിന്റെ 5ാം തവണ അദ്ദേഹം ജയിച്ചത്.
2014-ലാണ് 87,047 വോട്ടിന്. ക്രിസ്റ്റി ഫെർണാണ്ടസ് 2,66,794 വോട്ടുകൾ. AN Radhakrishnan 99,003 വോട്ടുകൾ. ഏതാണ്ട് 1 ലക്ഷത്തോടടുപ്പിച്ച് BJPക്ക് വോട്ട് വന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമുക്ക് ഇങ്ങേ അറ്റത്ത് 2019-ലെ വോട്ട് കൂടി നോക്കേണ്ടതുണ്ട്. 2019-ൽ എങ്ങനെയായിരുന്നു എന്നുള്ള കണക്ക് ഇപ്പോൾ വരും. Hibi Eden 1,69,053 വോട്ടുകൾക്ക് Hibi Eden ജയിച്ചത്. ആ ഭൂരിപക്ഷം ഒന്ന് കൃത്യമായി തന്നെ കാണാം. ആ ഭൂരിപക്ഷം നോക്കൂ, 1,69,053 വോട്ടുകൾ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ നോക്കൂ, 4,91,263 വോട്ടുകൾ Hibi Eden സ്വന്തമാക്കി എന്നുള്ളതാണ്. തൊട്ടിപ്പുറത്ത് P രാജീവിനെ കാണാം. ഇപ്പോൾ നിലവിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി. അദ്ദേഹം വലിയൊരു മത്സരം വെല്ലുവിളി ഉയർത്തും എന്നാണ് പ്രതീക്ഷിച്ചത്. 3,22,210 വോട്ടുകൾ അദ്ദേഹം നേടി. 1,37,749 വോട്ടുകൾ അൽഫോൺസ് കണ്ണന്താനവും നേടി എന്നുള്ളതാണ്. എന്തായാലും ഒരു വലിയ വാശിയേറിയ മത്സരം നടന്നു. 1,69,000 വോട്ടുകൾക്ക്. 10 വർഷം കൊണ്ട് ഇപ്പോൾ Kochi മാറിക്കഴിഞ്ഞു. Kochi യിലെ രാഷ്ട്രീയവും മാറി തുടങ്ങി. തോമസ് മാഷി ഇക്കുറി ഇപ്പുറത്താണ്, ഇടതുകോട്ടയിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും വലിയൊരു മത്സരം തന്നെ അന്ന് അവിടെ നടന്നു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണിക്ക് പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന സീറ്റുകളിലെല്ലാം മികച്ച പെർഫോമൻസ് കാണാൻ പുറത്തെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെ എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. കളമശ്ശേരിയിൽ നോക്കൂ, കളമശ്ശേരിയും അതുപോലെ തന്നെ വൈപ്പിനും Kochi യും ചുവന്ന് തുടുത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. ബാക്കിയുള്ള പറവൂരും തൃപ്പൂണിത്തറയും ernakulam തൃക്കാക്കരയും UDFും നിലനിർത്തി. എന്തായാലും മൂന്നിടങ്ങളിൽ LDF വളരെ കൃത്യമായ തേരോട്ടം നടത്തിയ സ്ഥലമാണ്. തൃക്കാക്കരയിൽ ഞാൻ പറഞ്ഞതുപോലെ തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് ഇത്തവണ വന്നു. അവിടെയും വലിയ ഭൂരിപക്ഷം വന്നു. UDFന് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കണക്കാണ് 2021 വന്നത്. ആ കണക്ക് ഇങ്ങനെയാണ്. ആ കണക്ക് ഇപ്പോൾ നമുക്ക് തെളിഞ്ഞു കാണാം. ആ കണക്ക് നോക്കൂ, അവിടെ 40%, 40.81% അവിടെ UDFനുള്ള വോട്ട് ഷെയർ, വോട്ട് വിഹിതം എന്ന് പറയുന്നത് 10% കുറവ് അക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഹൈബിക്ക് 50% മുകളിലായിരുന്നെങ്കിൽ 40% UDFന്റെ വോട്ട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ernakulam lok sabha മണ്ഡലത്തിൽ കുറഞ്ഞു എന്നുള്ളതാണ്. LDF നില മെച്ചപ്പെടുത്തി 39.74, BJP 10.76. അവർ അവരുടെ വോട്ട് അതേപോലെ തന്നെ നിലനിർത്തി പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും വോട്ട് വിഹിതത്തിലെ കുറവ് അത് ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതല്ല സ്ഥിതി എന്നാണ് congress കരുതുന്നത്. എന്തായാലും നിയമസഭയിലേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടം അവിടെ നടന്നു. എന്നാൽ പാർലമെന്റിലും വലിയ മത്സരം നടക്കും. വലിയ എല്ലാവരും ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണയം ഏത് തരത്തിലാകും? CPM party ചിഹ്നത്തിൽ തന്നെയാകുമോ ഇത്തവണ മത്സരിക്കുക? congress ഇത്തവണയും Hibi Edenനെ രംഗത്തിറക്കും. എന്തായാലും ചൂടുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിരിക്കും ernakulam lok sabha മണ്ഡലത്തിൽ.
നിയമസഭയിലായാലും ലോക്സഭയിലായാലും UDFന് മുൻതൂക്കമുണ്ട് എറണാകുളത്ത്. ലത്തീൻ വോട്ടുകൾ ഇവിടെ അതിനിർണായകവുമാണ്. Hibi Edenന് എതിരാളിയെ തിരയുകയാണ് LDF. KV Thomas, KJ Maxi തുടങ്ങിയവരൊക്കെയാണ് പട്ടികയിലുള്ളത്.
അറബിക്കടലിന്റെ റാണിയായ Kochi യുടെ വികസനം എറണാകുളത്ത് പ്രധാന ചർച്ചയാണ്. IT നഗരമായ Kochi യെ മെട്രോ നഗരമാക്കി മാറ്റിയത് നേട്ടമായി UDFന് അവകാശപ്പെടാം. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ LDF ഉയർത്തിക്കാട്ടും. പ്രധാനമന്ത്രി നേരിട്ടെത്തി Kochi യിൽ ഉദ്ഘാടനം ചെയ്ത വൻകിട പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാകും NDA പ്രചരണത്തിനിറങ്ങുക. 2019 റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് Hibi Eden എറണാകുളത്ത് വിജയിച്ചത്. 1,69,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം. ഹൈബിക്ക് ലഭിച്ചത് 4,91,263 വോട്ടുകളാണ്. വോട്ടർമാരുടെ സമുദായം തിരിക്കുകയാണെങ്കിൽ ലത്തീൻ സഭയ്ക്കാണ് ഭൂരിപക്ഷം. ഹൈബിക്കെതിരെ LDF മത്സരിപ്പിച്ചത് P രാജീവിനെ. നേരത്തെ പാർലമെന്റ് അംഗമായിരുന്ന പരിചയവും എറണാകുളത്തെ സ്വാധീനവുമെല്ലാം ഉണ്ടായിട്ടും രാജീവിന് പിടിച്ചു നിൽക്കാനായില്ല. BJP സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനത്തിന് 1,37,749 വോട്ട് മാത്രമാണ് ലഭിച്ചത്. സിറ്റിംഗ് എംപിമാർ തുടരാൻ കോൺഗ്രസിൽ ധാരണയുള്ളതിനാൽ Hibi Eden തന്നെ വീണ്ടും മത്സരിക്കും. CPM ലത്തീൻ സഭയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാകും ഇത്തവണ കളത്തിലിറക്കുക. LDF സ്ഥാനാർത്ഥിയായി KV Thomas അടക്കമുള്ളവരുടെ പേരുകൾ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും CPM നേതൃത്വം സ്ഥിരീകരിക്കാൻ തയ്യാറല്ല. മേയർ M അനിൽകുമാറിന്റെ പേരും ഉയരുന്നുണ്ടെങ്കിലും സാമുദായിക സമവാക്യങ്ങൾ അനുകൂലമല്ല. ലത്തീൻ സഭയിൽ നിന്ന് തന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും വരാനാണ് സാധ്യത. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ പേരാണ് BJP സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേൾക്കുന്നത്. വിജയപ്രതീക്ഷയില്ലെങ്കിലും പരമാവധി വോട്ടുകൾ ശേഖരിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. പ്രധാനമന്ത്രിയടക്കം Kochi യിലെത്തി റോഡ് ഷോ നടത്തുന്നതും അതുകൊണ്ടാണ്. പശ്ചിമ Kochi യുടെ പിന്നോക്കാവസ്ഥ, തീരദേശ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, വ്യവസായ മേഖലയിൽ ഇനിയും തൊടാത്ത അവസരങ്ങൾ ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. പൂട്ടിപ്പോയ വ്യവസായങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വളർച്ചയിലുണ്ടായ സ്തംഭനം തുടങ്ങിയ പ്രശ്നങ്ങളും ഗൗരവമുള്ള ദേശീയ വിഷയങ്ങളാണ്. സാമുദായികമായി പരിശോധിച്ചാൽ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളാണ് നിർണായകം. സഭകളെ പാട്ടിലാക്കാൻ LDFും UDFും BJPയും ഒരുപോലെ പരിശ്രമിക്കുന്നുണ്ട്. ജനസംഖ്യയുടെ പകുതി വരുന്ന ലത്തീൻ സമുദായത്തിന്റെ നിലപാട് പ്രധാനമാണ്. മുന്നോക്ക സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ BJPക്കും CPMനും ഒരുപോലെ എതിരാണ് ലത്തീൻ സഭ. വിഴിഞ്ഞം സമരത്തിലടക്കം സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടും ലത്തീൻ വോട്ടുകളെ സ്വാധീനിക്കും. BJPക്കെതിരെ ഏറ്റവും ശക്തമായ ദേശീയ ബദൽ ഏതെന്ന ചോദ്യമാണ് മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കുള്ള വിശ്വാസ്യത UDFന് അനുകൂലമാകാനാണ് സാധ്യത. CPMന്റെ കേന്ദ്രവിരുദ്ധ സമരവും BJP സർക്കാർ പകപോക്കുന്നുവെന്ന പ്രചാരണവും വോട്ടർമാരെ സ്വാധീനിക്കാനിടയുണ്ട്. ഒരു വർഷത്തിനിടെ 2 റോഡ് ഷോകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kochi യിൽ നടത്തിയത്. വോട്ട് വിഹിതം കൂട്ടാനുള്ള BJPയുടെ പരിശ്രമങ്ങളെ ചെറുതായി കാണാനാവില്ല.
MP എന്ന നിലയിലുള്ള ഹൈബി ഈഡന്റെ പ്രവർത്തനവും വിലയിരുത്തപ്പെടും. MP fund വിനിയോഗത്തിനപ്പുറം നഗരമനസ്സുകളെ സ്വാധീനിക്കാവുന്ന ചില പദ്ധതികളും ഹൈബി നടപ്പിലാക്കിയിട്ടുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥി ഹൈബി ഈഡനാണെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ആരാകും LDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ എന്ന കാര്യത്തിൽ നിലവിൽ ഊഹാപോഹങ്ങൾ മാത്രമാണുള്ളത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം.
തെരഞ്ഞെടുത്തു വിട്ട ജനപ്രതിനിധികൾ പിന്നീട് എന്ത് ചെയ്തുവെന്ന് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അടുത്ത വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങൾ ഓരോ വോട്ടറുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതുമാണ്. മണ്ഡലത്തിലും ലോക്സഭയിലും MP പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ടോ? K20 പരിശോധിക്കുകയാണ്. Hibi Eden MP എന്ത് ചെയ്തു?
എങ്ങനെയായിരുന്നു ഹൈബി ഈഡന്റെ പാർലമെന്റിലെ പെർഫോമൻസ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡ് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ എങ്ങനെയുണ്ടാകും എന്ന് നമുക്കിപ്പോൾ കാണാം. ഹൈബി ഈഡൻ അദ്ദേഹത്തിന്റെ ഹാജർ നില നോക്കൂ, 89%. അതായത് പാർലമെന്റിൽ ഭൂരിഭാഗം സമയവും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പാർലമെന്റിൽ മുടക്ക് വരുത്തിയിട്ടില്ല Hibi Eden എന്നുള്ളതാണ്. 89% ഹാജർ നില അദ്ദേഹത്തിനുണ്ട്. 59 ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തു. 59 സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ഉന്നയിച്ച ചോദ്യങ്ങളുടെ എണ്ണം 309. 309 ചോദ്യങ്ങൾ Hibi Eden ഉന്നയിച്ചു. 9 സ്വകാര്യ ബില്ലുകൾ. പാർലമെന്റിന്റെ ഭവന നഗരകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ shipping consultative committee, parliament library committee തുടങ്ങിയ കമ്മിറ്റികളിലൊക്കെ Hibi Eden വളരെ സജീവമാണ്. പ്രതിപക്ഷം എപ്പോഴൊക്കെ സഭയിൽ പ്രതിഷേധവുമായി വരുന്നുണ്ടോ അതിൻ്റെ മുന്നിൽ ഹൈബി ഈഡനെ പല സമയങ്ങളിലായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഓർക്കേണ്ട ഒരു കാര്യം, ഡൽഹി കലാപത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ ആ പ്രതിഷേധം, അത് സഭയ്ക്കകത്തും പുറത്തും Hibi Eden മുൻനിരയിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അംഗത്വം റദ്ദാക്കിയ സമയത്തും അന്ന് പ്രതിപക്ഷ നിരയിൽ ഹൈബി ഈഡനെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട പല ആവശ്യങ്ങളും അദ്ദേഹം എറണാകുളത്തിന് വേണ്ടി ഉന്നയിച്ചു. സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ച് എറണാകുളത്ത് കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം അദ്ദേഹം നിരന്തരം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. 2020 അതൊരു സ്വകാര്യ ബില്ലിലൂടെ ആ വിഷയം അദ്ദേഹം ലോക്സഭയിൽ എത്തിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് വീണ്ടും സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ആർത്തവ അവധിക്കുള്ള അവകാശവും ആർത്തവകാല ആരോഗ്യ രക്ഷാ ഉൽപ്പന്നങ്ങളുടെ സൗജന്യ വിതരണവും ഉറപ്പാക്കാൻ സ്വകാര്യ ബില്ല് അദ്ദേഹം അവതരിപ്പിച്ചു. വളരെ പോസിറ്റീവായ ഒരു റെസ്പോൺസ്, വളരെ സ്വീകാര്യത കിട്ടിയ ഒരു ബില്ലായിരുന്നു അത് എന്നുള്ളതാണ്. മൂന്ന് ആവശ്യങ്ങളാണ് അതിൽ ഹൈബി മുന്നോട്ട് വെച്ചത്. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ശമ്പളത്തോടു കൂടിയുള്ള അവധി വേണം, വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകണം, ആർത്തവ കാലത്ത് ആരോഗ്യരക്ഷാ ഉൽപ്പന്നങ്ങളുടെ സൗജന്യ വിതരണം എന്നിങ്ങനെ സുപ്രധാനമായ ആവശ്യങ്ങൾ Hibi Eden മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. മണ്ഡലത്തിലെ പ്രശ്നങ്ങളിൽ പ്രത്യേകിച്ച് Kochi മെട്രോയുടെ രണ്ടാം റീച്ച്, സെക്കൻഡ് റീച്ചിന്റെ പ്രവർത്തനം ഊർജിതമാക്കാൻ വളരെ പെട്ടെന്ന് അതിന്റെ പണി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ബ്രഹ്മപുരം മാലിന്യ വിഷയം വലിയ പ്രശ്നമായിരിക്കുന്ന സമയത്ത് അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് Hibi Eden ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു എന്നുള്ളതാണ്. മണ്ഡലത്തിന് പുറത്ത് വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് കേന്ദ്ര പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും Hibi Eden മുന്നോട്ട് വെച്ചത് നമ്മൾ സഭയിൽ കണ്ടു. ലക്ഷദ്വീപിലെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേൽ അദ്ദേഹത്തിന്റെ നയങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള കാര്യങ്ങളും Hibi Eden ഉന്നയിച്ചു. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ചർച്ചകൾക്കും ഹൈബി പലതരത്തിൽ അവിടെ പാർലമെന്റിൽ ഉന്നയിച്ചു. ലാവ്ലിൻ കേസ് നിങ്ങൾ എത്ര തവണയാണ് മാറ്റിവെച്ചത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷേ അത് ഞങ്ങളല്ല, കോടതിയാണ് മാറ്റിവെച്ചത് എന്നുള്ള മറുപടിയായിരുന്നു ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. SFIയെ നിരോധിക്കണം എന്നുള്ള ഒരാവശ്യവും Hibi Eden ഈ പാർലമെന്റ് സമയത്ത് വെച്ചിരുന്നു. ഭീകര സംഘടനകൾ പോലെ പ്രവർത്തിക്കുകയാണ് SFI. അത് തിരുവനന്തപുരത്തെ ലോ കോളേജ് പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അന്ന് അത് പറഞ്ഞത്. പക്ഷേ ഒരു സ്വകാര്യ ബില്ലിൽ ഹൈബി ഈഡന് കൈ ചെറുതായി ഒന്ന് പൊള്ളി, ചെറുതായല്ല ഒരല്പം കാര്യമായി തന്നെ പൊള്ളി. അത് തലസ്ഥാനം, കേരളത്തിന്റെ തലസ്ഥാനം Kochi യിലേക്ക് കൊണ്ടുവരണം എന്നുള്ള അദ്ദേഹത്തിന്റെ സ്വകാര്യ ബില്ല്, അത് പാർട്ടിയുടെ പിന്തുണ കിട്ടിയില്ല. ജനങ്ങളുടെ ഇടയിൽ അത് വലിയ ചർച്ചയായി. പക്ഷേ ഹൈബിക്ക് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു എന്നുള്ളതും കാര്യമാണ്. എന്തായാലും ഹൈബിയുടെ ഒരു മാർക്ക് ലിസ്റ്റ്, ഒരു പ്രോഗ്രസ് കാർഡ് ഇങ്ങനെയാണ്. 89% ഹാജരുണ്ട്, 309 ചോദ്യങ്ങൾ ഉന്നയിച്ചു, 9 സ്വകാര്യ ബില്ലുകൾ, 59 ചർച്ചകളിലും ഹൈബി പങ്കെടുത്തു.
ഇനി MP-ക്കുള്ള അവസരമാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തുവെന്ന് പറയാനുള്ള അവസരം. ഒപ്പം MP-യെ വിലയിരുത്താൻ എതിർചേരിയിലുള്ളവരുമുണ്ട്. Hibi Eden MP-യും CPM ജില്ലാ സെക്രട്ടറി CN മോഹനനും സംസാരിക്കും.
5 വർഷത്തിൽ ഒരു MP എന്നുള്ള രീതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വേണ്ട എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടില്ല. എല്ലാത്തിനും പരിഹാരങ്ങൾ ഉണ്ടാക്കിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ റെയിൽവേസിൻ്റെ വികസനത്തിൽ ernakulam ഒരു ചരിത്രപരമായ നേട്ടമാണ് നേടിയിട്ടുള്ളത്. അത് എടുത്തു പറയാൻ സാധിക്കുമെങ്കിൽ ernakulam ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്ന സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ 444 കോടി രൂപയ്ക്കാണ് സ്റ്റേഷൻ്റെ ആധുനികവൽക്കരണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് പ്രധാനമന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. അതിൽ 300 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു, അതിൻ്റെ പണി തുടങ്ങി. ഓട്ടോമേറ്റഡ് കാർ പാർക്കിംഗ് സംവിധാനം അടക്കം ആണ്. ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 300 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതിൽ 225 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. അതിൽ 200 കോടി രൂപയ്ക്ക് ടെൻഡർ നടപടികൾ ചെയ്തു. അതിൻ്റെ നവീകരണ പദ്ധതികൾ നടക്കുകയാണ്. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് സ്കീമിൻ്റെ ഭാഗമായി 15 കോടി രൂപ വെച്ച് നവീകരണ പദ്ധതികൾ നടക്കുകയാണ്. അവിടെ MP fund ചെലവഴിച്ച ഒരു പാർക്കിംഗ് ഏരിയ, ഏകദേശം 20,000 square feet parking area MP ഫണ്ടിൽ നിന്ന് 75 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച് പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞു.
നിങ്ങൾ ഈ south railway station, north railway സ്റ്റേഷനും ഈ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനും പോയി നോക്കുക. മഴക്കാലത്ത് അല്ലെങ്കിൽ കടും വേനൽക്കാലത്ത് അവിടുത്തെ ആൾക്കാർക്ക് ഈ ഷെയ്ഡുണ്ടോ അവിടെ? ഇതിൻ്റെ മേളിൽ റൂഫ് ഉണ്ടോ? എപ്പോഴും ഉണ്ടോ? ഈ ആധുനിക 550, 650, 750, 900 കോടി റുപ്യ Hibi Eden കൊടുക്കുന്നത് എങ്ങനെയാണ്? Hibi Eden ആയ ഒരു വർഷത്തെ കൊണ്ട് MP fund എത്രയുണ്ട്?
എത്ര തുകയുണ്ട്? ചെറിയ തുകയാണ്. ആ തുക വീതിച്ചു കൊടുത്തത് ശരിയാണ്. അത് കോവിഡ് കാലത്തില്ലായിരുന്നു. പുനഃസ്ഥാപിച്ചത് ഈ വർഷത്തെയാണ്, ഈ കഴിഞ്ഞ വർഷത്തെയാണ് പുനഃസ്ഥാപിച്ചത്. Hibi Eden യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹം പാസ്സാവോ ജയിക്കുകയോ ജയിക്കുകയോ എന്നുള്ള വിഷയം വേറെ. പക്ഷേ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായിരുന്നുള്ളതാണ് വസ്തുത. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പ്രൈവറ്റൈസ് ചെയ്യാനാ പ്രപ്പോസൽ. അത് Hibi Eden പറയുമോ എൻ്റെ നേട്ടമെന്ന് പറയുമോ? സൗത്ത് റെയിൽവേ സ്റ്റേഷൻ യഥാർത്ഥത്തിൽ പ്രൈവറ്റൈസ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇത്. അത് ernakulam ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഞങ്ങളതിനെ നിർത്തിയിരിക്കുക. ഞങ്ങൾ പറഞ്ഞ വെച്ചാൽ നമ്മുടെ മാർഷൽ യാർഡില്ലേ, അതായത് പൊന്നുരുന്നിക്കും ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷന് ഇടയ്ക്കുള്ള ഭാഗം 100 ഏക്കർ ഭൂമി അവിടെ ഉണ്ട്. ആ 100 ഏക്കർ ഭൂമി എടുത്ത് ഏറ്റെടുത്തതിന് ശേഷം ബാക്കി ഏറ്റെടുക്കാണ്ട് ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഒന്നാം തരം ഒരു സ്റ്റേഷൻ പണിതെടുത്ത് വികസിപ്പിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അതിന് ഇദ്ദേഹം എന്ത് ചെയ്തു? കേന്ദ്രത്തിലെ ഗവൺമെൻറ് ഒന്നും ഇദ്ദേഹം പോയി പറഞ്ഞെടുത്തൊന്നും ഒരു നയാ പൈസ അനുവദിച്ചിട്ടില്ല എന്നുള്ള വസ്തുത ഇങ്ങനെ പ്രഖ്യാപിച്ചു നടക്കാമെന്ന് ശരി തന്നെയാണ്. രണ്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കുക, ആകെ രണ്ട് പാളയേ ഉള്ളൂ, രണ്ട് മറ്റേ ഇതുള്ളൂ, മറ്റേ പ്ലാറ്റ്ഫോമേ ഉള്ളൂ. ഈ രണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുക, ഒരു മഴക്കാലത്ത് ഒരു രോഗിയെ കൊണ്ട് വന്ന് കയറണമെങ്കിൽ മഴ നനഞ്ഞേ പോകാൻ പറ്റുള്ളൂ. ആ പ്ലാറ്റ്ഫോമിൻ്റെ ദൂരം എന്ന് വെച്ചാൽ വളരെ ദീർഘമായിട്ട് ദൂരമുള്ളതാണ്. മിക്കവാറും വലിയ ട്രെയിനുകളുടെ, ഇപ്പോൾ കേരള എക്സ്പ്രസ് ഒക്കെ പിന്നെ ഇപ്പോൾ അതിലേ വരാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ കേരള എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വലിയ ട്രെയിനുകളുടെ എല്ലാം കമ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലായിരിക്കും. അങ്ങനെ വന്നാൽ അവരെവിടെ പോയി നിൽക്കും? ഈ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന യാത്രക്കാരോട് നിൽക്കും, ഈ ലഗേജുമായിട്ട് നനഞ്ഞ് കുതിർന്ന് നിൽക്കണം. അതാണ് സ്ഥിതി. അപ്പം സത്യത്തിൽ ഇല്ലാത്തൊരു കാര്യം പറയുകയാണ്.
മട്ടാഞ്ചേരി ഫോർട്ട് Kochi താലൂക്ക് ആശുപത്രിയിൽ 1.5 കോടി രൂപ ഒരു ജനകീയ ലബോറട്ടറിക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറിന് പണം അനുവദിച്ച് നിർമ്മാണം വേഗത്തിൽ നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ HIL-ലുമായി സഹകരിച്ച് MRI scanning, അതുപോലെ തന്നെ CT scanning, അതുപോലെ എല്ലാ ലബോറട്ടറിയുടെ ടെസ്റ്റുകളും എല്ലാം വളരെ നിരക്ക് കുറഞ്ഞ രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ 20 കോടി രൂപയുടെ എക്യുപ്മെൻറ്റ്സാണ് അവിടെ ഈ നിർമ്മാണത്തിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ MLA ആയിരുന്നപ്പോൾ തുടങ്ങിയ ഡയാലിസിസ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതെല്ലാം MP fund വളരെ ക്രിയേറ്റീവായി വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സ്മാർട്ട് അംഗൻവാടികൾ കുറേ മണ്ഡലത്തിൽ വരുന്നു. CSR fund ഉപയോഗിച്ച് ഒരുപാട് ക്യാമ്പയിനുകൾ, പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചും മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ചും കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ഒരു ക്യാമ്പയിനായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്യാച്ചുള്ള തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന് വേണ്ടി 169 കോടി രൂപയുടെ പദ്ധതിയാണ് മുഴുവൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ 50 കോടി രൂപ മത്സ്യ സമൃദ്ധ യോജന ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 50 കോടി രൂപ എന്ന് പറയുന്നത് സാഗർമാല പോർട്ട് ആൻഡ് ഷിപ്പിംഗ് മിനിസ്ട്രിയുടെ 12 കോടി രൂപ Kochi പോർട്ട് ട്രസ്റ്റിൻ്റെ, അതോടൊപ്പം തന്നെ 57 കോടി രൂപ നമ്മുടെ സ്വകാര്യ PPP മാതൃകയിൽ സംഹരിച്ചെടുക്കുന്നു. ഇങ്ങനെ 169 കോടി രൂപയ്ക്ക് ഏറ്റവും ആധുനികവൽക്കരിക്കുന്ന ഒരു ഹാർബറിൻ്റെ പ്രവർത്തനങ്ങൾ, എഴഞ്ഞാണ് നീങ്ങുന്നതെങ്കിൽ കൂടിയും അത് ആ പദ്ധതി അംഗീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ആയിരുന്നതിനെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയാക്കി മാറ്റി. എന്താ അതിൻ്റെ മെച്ചെന്നറിയോ? ഈ പോർട്ടിൻ്റെ സ്ഥലം വിൽക്കാം, പോർട്ട് ട്രസ്റ്റിൽ വിൽക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കട്ടെ, Hibi Eden ഇപ്പോൾ കേന്ദ്രത്തിലെ ഗവൺമെൻറ് bjp ആയതുകൊണ്ട് Hibi Eden പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല. പറഞ്ഞോ? അതിനെതിരായിട്ട് ഒരു വാക്ക് പറഞ്ഞോ? പറഞ്ഞില്ല. 30,000-ത്തോളം തൊഴിലാളികൾ മൊത്തം ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് HMT. അവർ നേരിട്ടല്ല, 12,000 പേര് നേരിട്ടും അതിൻ്റെ അനുബന്ധമായിട്ട് 30,000-ത്തോളം തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവിടെ 300 പേരേ ഉള്ളൂ. Hibi Eden മിണ്ടിയോ? HIL എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ഇൻസെക്ടിസൈഡ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്ഥാപനം പൂട്ടി. ഒരക്ഷരം മിണ്ടിയോ പാർലമെൻറ്റിൽ പോയിട്ട്? ലോക്സഭയിൽ വായിന്ന് കമാന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, റെയിൽവേ വികസനം, വ്യവസായ വികസനം, ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ അടുത്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിക്കകത്ത് Hibi Edenോ MP-ക്കോ യാതൊരു പങ്കുമില്ല.
Kochi മെട്രോ റെയിൽ അനന്തമായി രണ്ടാം ഘട്ടം സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ വൈകിപ്പിച്ചപ്പോൾ, നമുക്കറിയാം ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ 12-ൽ തുടങ്ങിയ പദ്ധതി ആദ്യഘട്ടം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. രണ്ടാം ഘട്ടം എഴഞ്ഞു നീങ്ങുകയായിരുന്നു. അതിന് പണം അനുവദിക്കുന്നതിന് പബ്ലിക് ഇൻവെസ്റ്റേഴ്സ് ബോർഡും സെൻട്രൽ ക്യാബിനറ്റും വിമുഖത പ്രകടിപ്പിച്ചു. ആ ഘട്ടങ്ങളിലെല്ലാം പാർലമെൻറ്റിൽ ഈ വിഷയം കാര്യമായി ഗൗരവത്തോടു കൂടി ഉന്നയിക്കാനും കൂടി കഴിഞ്ഞിട്ടുണ്ടെന്ന് ചാരിതാർത്ഥ്യമുണ്ട്. മൂന്നാം ഘട്ടത്തിൻ്റെ ആലോചന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും അത് നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇടപെടുക മാത്രമല്ല, പൗരത്വ ഭേദഗതിയാണെങ്കിലും UAP ആണെങ്കിലും കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളയുന്ന വിഷയങ്ങളാണെങ്കിലും എല്ലാം പാർലമെൻറ്റിൻ്റെ അകത്ത് അമെൻമെൻറ്റുകൾ കൊടുക്കാനും പാർലമെൻറ്റിൻ്റെ പുറത്ത് സമരം ചെയ്യാൻ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് പൗരത്വ ഭേദഗതി ബില്ല് വന്നപ്പോൾ എറണാകുളത്ത് നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് ഒരു ലോങ് മാർച്ച് നടത്തിയത് DK ശിവകുമാറാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്.
ചെല്ലാനത്ത് പോയി നോക്കി അറിയാൻ പറ്റും, നമ്മുടെ കടൽ എരമ്പി തുടങ്ങുന്നത് മിക്കവാറും ഈ കാർമേഘാവൃതമാകുമ്പോഴാണ്. വീടുകളിൽ വെള്ളം ഒരരയ്ക്ക് പോകും, കട്ടിൽ ഈ ഇതിൻ്റെ താഴെ വെള്ളമായിരിക്കും, ടോയ്ലറ്റ്സ് എല്ലാം പൊളിഞ്ഞു വരും. അതിഭയങ്കരമായിട്ടുള്ള ഈ ആക്രമണം, കടലാക്രമണം ഉണ്ടാവും. എന്ത് ചെയ്തു MP, എറണാകുളത്തെ MP? അതിനാവശ്യമായി 370 കോടി റുപ്യ ഗവൺമെൻറ് നമ്മൾ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുൻകൈ എടുത്തതിന് ശേഷം ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി മുഖ്യമന്ത്രി കൊടുത്ത 370 കോടി കൊണ്ടാണ് അവിടെ കംപ്ലീറ്റ് ഈ ടെട്രാപാഡ് എന്ന് പറഞ്ഞ സാധനം സ്ഥാപിച്ചത്. ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ പിന്നെ മത്സ്യത്തൊഴിലാളി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് പ്രപ്പോസൽ കൊടുത്തിരിക്കുകയാണ് അത്രേ. ഇതിപ്പോൾ എത്രാമത്തെ ടൈം അദ്ദേഹം MP ആയിട്ട്?
ഒരു MP-യുടെ 5 വർഷം കാലാവധിയിൽ കോവിഡ് വന്നു, എല്ലാം പൂർത്തീകരിക്കാൻ പറ്റിയ സമയമല്ല. ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് Ernakulam റെയിൽവേ മാർഷലിംഗ് യാർഡ് എന്ന് പറയുന്നത്. അതൊരു വലിയ പദ്ധതിയാണ് റെയിൽവേ വികസനത്തെ സംബന്ധിച്ച്. ഇനി എറണാകുളത്തിന് വളരണം റെയിൽവേ രംഗത്തെങ്കിൽ അതാണൊരു പോംവഴി. അതിന് കേന്ദ്ര സർക്കാർ ഒരു പച്ചക്കൊടി കാണിച്ചിട്ടില്ല. നമ്മൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വലിയ മെച്ചം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് Kochi വൈപ്പിൻ ernakulam കണക്ടിവിറ്റിക്ക് റോറോ അനിവാര്യമായൊരു പദ്ധതിയാണ്. ആ റോറോ 200ഉം 250ഉം വാഹനങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതൊരു ആവശ്യകതയാണ് ഈ കാലഘട്ടത്തിൻ്റെ. അതുപോലെ തന്നെ ശബരി റെയിൽ എറണാകുളത്തിൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ കടന്നു പോയില്ലെങ്കിലും കേരളത്തിൻ്റെ പൊതുവായ വികസനത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് അങ്കമാലി ശബരി റെയിൽ പദ്ധതി. അതിനു വേണ്ടിയിട്ട് പാർലമെൻറ്റിൽ ശബ്ദമുയർത്തിയിട്ടുണ്ട്.
ഈ പറഞ്ഞ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി മുൻ നിന്ന് പ്രവർത്തിക്കും എല്ലാ പദ്ധതികളും. ഈ ജില്ലക്കകത്ത് ആദ്യമായിട്ട് ഡയാലിസിസ് സെൻ്റർ കൊണ്ടുവന്ന ആലുവയിൽ പി രാജീവ് MP ആയിരുന്ന കാലത്താണ്. ഇപ്പോഴല്ല അത്, അതെനിക്ക് വേണമെങ്കിൽ 10-15 വർഷം മുമ്പുള്ള കാലമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പിന്നെ മറ്റു പല കമ്പനികളുടെ CSR fund ഉപയോഗിച്ചിട്ടാണ്, അല്ലാണ്ട് അത് Hibi Edenന്റെ പണം മാത്രം ഉപയോഗിച്ചിട്ടല്ല. ഞാൻ അദ്ദേഹം മുൻകൈ എടുത്തതിനൊന്നും ഞാൻ മോശമായി പറയല്ല കേട്ടോ. അത് മുൻകൈ എടുത്താൽ അത്രയും നല്ലത് തന്നെ. ഇപ്പം അത് സ്ഥാപിച്ചത് തെറ്റായിട്ടുള്ള കാര്യമല്ല, അത്രയും നല്ലത് തന്നെ. കാരണം നമ്മുടെ മറ്റു രോഗികൾക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ പേരിൽ മാത്രം ഒരു MP-ക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞ ചുരുക്കം.
ഞാൻ എൻ്റെ പ്രോഗ്രസ് കാർഡ് എഴുതുന്നത് ശരിയല്ലല്ലോ. സ്കൂളിൽ പഠിക്കുന്ന മുതൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നത് 10-ൽ 10 കിട്ടാനാണെങ്കിലും ജനങ്ങളാണ് മാർക്കിടേണ്ടത്. ആ ജനങ്ങൾ അനുയോജ്യമായ മാർക്ക് പാർട്ടി എനിക്കൊരവസരം അടുത്ത തവണ നൽകിയാൽ ജനങ്ങൾ നല്ല മാർക്ക് ഇടും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അതിന് ഒരു അഖിലേന്ത്യാ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ഒരു സംസ്ഥാന അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ താല്പര്യമുണ്ട്, പിന്നെ മണ്ഡലത്തിൽ താല്പര്യങ്ങളുണ്ട്. ഈ താല്പര്യങ്ങളെല്ലാം കൂടി എടുത്താൽ മാർക്ക് വളരെ കുറവായിരിക്കും. ഞാൻ മാർക്കിടുന്നില്ല, കാരണം ഒരു സ്ഥലത്ത് നിന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ പോയി വ്യക്തിപരമായിട്ട് മാർക്കിടാൻ പോണത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പറ്റിയതാണോ എന്ന് സംശയമുള്ളതിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നില്ല.
K20 ഇനി നാളെ മറ്റൊരു മണ്ഡലവുമായി.